നെന്മാറ അളുവശ്ശേരി VALPസ്‌കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ഓർമ്മച്ചെപ്പ് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയായ MLA K Babu, Ravidas, Vinayan, Sekharan, Sudevan, manager, retired പ്രധാന അധ്യാപികമാരായ സരസ്വതി, സ്മിത, അധ്യാപിക സുമതി, ബിനിൽ തുടങ്ങി നിരവധി പേർ വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ചു.
നമ്മളെല്ലാവരും ഇവിടെ പഠിച്ചിരിക്കുന്നത് 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളിലാണ്, അല്ലേ? അപ്പോൾ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാല്യകാലം ഓർക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രാരാബ്ദങ്ങളുടെ നടുവിലും അസുഖങ്ങളുടെ നടുവിലും, എന്നാൽ കുറെ ഊർജ്ജസ്വലതയോടെ ഇരിക്കണ കുറേ പേരുണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ ബാല്യത്തെ നമ്മൾ എപ്പോഴും ഓർക്കും.
അന്ന് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ഒന്നിച്ചു ചേരലും കലോത്സവത്തിൽ പങ്കെടുപ്പിക്കലും കായിക രംഗത്തൊക്കെ കുട്ടികളെയൊക്കെ അന്ന് പങ്കെടുപ്പിക്കാൻ അന്നത്തെ കാലത്ത് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാനൊക്കെ ഒന്നുകിൽ സ്പോർട്സിലുണ്ടാവും, അല്ലെങ്കിൽ ആർട്സ് രംഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും സത്യത്തിൽ. പക്ഷെ അങ്ങനെ ഒരു അവസരം നമുക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ആ കാലഘട്ടമാണ് അതങ്ങനെ നൽകാതെ പോയത്. വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഏറ്റവും പ്രധാനമുള്ളത് ഈ നേരത്തെ വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഓരോ ടീച്ചർമാർ വരുമ്പോഴും അവരുടെയൊക്കെ ബാഗ് വാങ്ങിച്ച് കൊടയും വാങ്ങിച്ച് ഇവിടെ കൊണ്ട് കൊടുക്കാൻ മിടുക്കനായിരുന്നു. എൻ്റെ ധാരണയുള്ളത് ഞാൻ ആ പൊട്ടത്തരത്തിന്, പൊട്ടത്തരമല്ല, അപമാനിക്കുന്നതാണല്ലോ. അപ്പോൾ വേഗം വരും, അവരെയൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് വയ്ക്കും.
ചടങ്ങിൽ മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയായ രവിദാസിനെ ആദരിച്ചു. 75-ാം വാർഷിക പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. പ്രധാനാധ്യാപിക നദിയ, SRG convener Ravishankar എന്നിവരും സംസാരിച്ചു. UTV news, Palakkad.